ത്തിന്റെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രമാണല്ലോ ആറാം തമ്പുരാൻ ഇതാ ഞങ്ങളുടെ ഭാവനയിൽ പഴയകാല സിനിമാ താരങ്ങൾ അണിനിരത്തി ഞങ്ങൾ ഈ വേദിയിൽ അവതരിപ്പിക്കുന്നു ആറാം തമ്പുരാൻ ആ ഞാനാണ് ആ ഈ കോവിലകം വേടിച്ച ആറാം തമ്പുരാൻ എന്താണ് ആ പന്ന എബി മാു നമ്മളെ ഒന്ന് ചെറുതായിട്ട് ചതിച്ചു എങ്ങനെ ആ പുതിയ കോൺട്രാക്റ്റ് രാമസ്വാമി അശോഷി അശോ അശോ രാമസ്വാമി കമ്പിരിക്കാമെന്ന് വെച്ചു അപ്പൊ ഒരു കാര്യം ചെയ്യുന്ന എത്രയും പെട്ടെന്ന് എന്റെ ഇറങ്ങണം എന്നാൽ നീ ഒരു കാര്യം ചെയ്യു ആലമാരിലിരിക്കുന്ന ഒരു ഫുള്ളിന്റെ കുപ്പി എടുത്ത് അതിന്റെ കഴുത്ത് പൊട്ടിച്ച് ആ മൂന്ന് ക്ലാസ്സിലായിട്ട് ഒഴുക്കി അ എന്നിട്ട് ആ മൂന്നാമത്തെ ഗ്ലാസ്സിൽ ഐസ് ക്യൂബ് വീഴുമ്പോൾ ആ ഞാൻ അവിടെ തീരിക്കും എന്ത് വണ്ടച്ഛലാണ് പറയുന്നത് രണ്ട് പ്രകരിക്കാനായിട്ട് അമേരിക്ക വരെ വരേണ്ട വല്ല കാര്യമുണ്ടോ ആ ഏതെങ്കിലും ഭാര്യ കറി കുറങ്ങി രണ്ട് ചാത്തം ചർച്ചാ പോരെ പിന്നെ ഒരു കാര്യം പറയട്ടെന്താണ് ഇരുന്നൂറ്റി എൺപത് രൂപയുടെ കോടി ആസ്തി ഉണ്ട് നിന്റെ സുഹൃത്ത് എന്നിട്ടാണോ ആ ഇന്ന് രാവിലെ ആ നിന്റെ വീട്ടിന്റെ മുന്നിൽ വന്ന മീൻകാരൻ്റെ അടുത്ത് ആ രണ്ട് ചാളക്ക് വേണ്ടി നിന്റെ ഭാര്യ കിടന്ന് കൂടുന്നത് ഞാൻ കണ്ടത് ഞാൻ ഹുണ്ണിമേരി പേര് അയ്യോ പേരല്ല ഈ മസാജിങ് സെന്റർ ഹുണ്ണിമേരി ഇതൊക്കെ ചോദിക്കാൻ നിങ്ങൾ ആരാണാവോ ആ തമ്പുരാൻ തമ്പുരാൻ ഈ കണിമംഗലം ആറാം അയ്യോ ഈ തമ്പുരാന് പേരൊന്നുമില്ലേ നമ്പർ മാത്രമേ ഉള്ളൂ അത് മറ്റൊന്നും കൊണ്ടല്ല അയ്യൻ്റെ അമ്മയുടെ ആ ഒറ്റ ഒറ്റപ്രസവത്തിൽ ഞങ്ങൾ പതിനെട്ട് കുഞ്ഞുങ്ങളായിരുന്നു അങ്ങനെ അമ്മയ്ക്ക് വായിൽ പേരുകൾ വന്നില്ല അങ്ങനെ ഞങ്ങൾ നമ്പർ അടിച്ചാണ് ഞങ്ങളെ വിട്ടുകൊണ്ടിരുന്നത് അങ്ങനെ ആറാമനായി ഞാൻ ആറാം തമ്പുരനായി ഇങ്ങനെ പ്രസവത്തിൽ പതിനാറ് കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ നിങ്ങളെ അമ്മ എന്താ വെള്ളത്തിൽ കിടക്കുന്ന ഗഫ്റ്റ് മീനാണോ ഈ കാമഡിയാണ് ആ നിന്നിൽ നിന്നും അയ്യെന്നെ അകറ്റുന്നത് നിങ്ങൾ വന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് ും ആ ഉണ്ണിമേദീൻ ശങ്കവും ആ ഇവിടുന്ന് ഇറങ്ങിത്തരണം ആ ഇനി മുതൽ ശാമസിക്കാൻ പോകുന്നത് ആ ഞാനാണ് അയ്യോ കൊച്ചു മുതലാളി എന്റെ മുഖത്ത് നോക്കി അങ്ങനെയൊന്നും പറയില്ലേ കൊച്ചു മുതലാളി എന്നാൽ ഇങ്ങനെ പറയാം ആ എത്രയും പെട്ടെന്ന് തന്നെ ആ ഇവിടുന്ന് ഇറങ്ങി

അതല്ല ആ ഞാനിപ്പോൾ ആ മുംബൈ എന്ന് പറയും ഇത്രയും നേരം നിങ്ങൾ എന്റെ പിറകിൽ നിന്നാണോ പറഞ്ഞുകൊണ്ടിരുന്നത് ആ ശരി അതല്ല ആ ഞാനും എന്റെ അച്ഛനും മുംബൈയിൽ ഉണ്ടായ സമയത്ത് ാണ് പറയുന്നത് അച്ഛന് മുമ്പേ ആണോ നിങ്ങൾ ഉണ്ടായത് എനിക്ക് അകപ്പാടെ അറിയാവുന്നത് വരുന്നില്ല ഒരു ചേരി ആ ഒരു വർഷം കൊണ്ട് ഞങ്ങൾ ഒഴിപ്പിച്ചിട്ടുണ്ട് അയ്യോ അതങ്ങനെയല്ലല്ലോ ഒറ്റ രാത്രി കൊണ്ട് ഒഴിപ്പിച്ചിട്ടുണ്ടെന്നല്ലേ ഞാൻ കേട്ടിട്ടുള്ളത് അത് ഞങ്ങൾ ഒരിടത്തുനിന്ന് ഒഴിപ്പിച്ചു വരുമ്പോൾ ഇവിടെ എത്തുമ്പോഴേക്കും അവിടുന്ന് ആൾക്കാർ കയറി തുടങ്ങും ഇവിടുന്ന് ഒഴിച്ച് ഞങ്ങൾ ഇവിടെ ും അവിടുന്ന് ആൾക്കാർ കയറി തുടങ്ങും അങ്ങനെ ഒഴിപ്പിച്ച് ഒഴിപ്പിച്ച് ആ ഒരു വർഷം നീണ്ടു എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇവിടെ നിന്ന് ഒഴുകി പോകുന്ന പ്രശ്നം ഒഴിപ്പിച്ച് എനിക്ക് ആ ഒരു പറിക്കുന്ന ലാഘവത്തോടെ ആ നിന്നെ ശങ്കത്തിനെയും ഞാൻ ഒഴിപ്പിച്ചിരിക്കും ഇങ്ങനെ കിടന്ന് ഇങ്ങനെ തർക്ക യാതൊരു കാര്യമില്ല എന്തെങ്കിലും പ്രേമം നടിച്ച് പാട്ടിലാക്കി ബാക്കിയുള്ള കാലം കൂടി ഇവിടെ അങ്ങ് ജീവിക്കാൻ നോക്കാം എത്രയും പെട്ടെന്ന് ആരെങ്കിലും ഒരു പ്രേമ പാട്ടിട പ്ലീസ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ടി വരും ആരാണ് ആ പടിവാതികൾ കിടന്ന് പരങ്ങുന്നത് മസാജിങ് സെന്ററിൽ വന്ന ഒരു കസ്റ്റമർ ആയിരിക്കും തമ്പുരാൻ വരുന്ന്പ് അയാളെ മസാജ് ചെയ്ത് പറഞ്ഞു വിട്ടേക്കാം ഹലോ അവിടെ കിടന്ന് പരങ്ങേണ്ട ഇനി കേറി പോന്നേക്ക് ആരാണ് നിങ്ങൾ പാതിരാത്രിയിൽ വാതിൽ ൂട്ടിപ്പോഴാണ് ആദ്യമായി ഞാൻ ഈ ചോദ്യം കേൾക്കുന്നത് നീ ആരാണ് നീ എന്താണെന്നും ഞാൻ പറഞ്ഞു എനിക്ക് എന്റെ അമ്മയെ വേണമെന്ന് നിങ്ങൾ അമ്മയുടെ ഇപ്പൊ പറയേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്താണ് നിങ്ങൾക്ക് വേണ്ടത് ഒന്ന് തടവണം പെട്ടെന്ന് ഓഹോ കളിയാക്കുകയാണോ ഞാൻ അതല്ല പറഞ്ഞത് എന്നൊന്നും വരുന്നവനും കക്കൂസല്ല മനസ്സിലായോ നിങ്ങൾക്ക് ഓഹോ വീണ്ടും കളിയാക്കുന്നു കളിയാക്കിയാൽ എനിക്ക് വിഷമം വരും നിങ്ങൾക്കിപ്പോ എന്താണ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എനിക്ക് എത്ര മനോഹരമായ വാച്ചാണ് നിങ്ങളുടെ കയ്യിൽ കിടക്കുന്നത് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു ഒരുപാട് ഈ വാച്ചിന് ഒരു പ്രത്യേകതയുണ്ട് എന്താണ് അതിനകത്ത് സൂചിയില്ലേ അതല്ല പറഞ്ഞത് ഈ വാച്ചിൽ സ്ത്രീകൾ വന്ന് തൊട്ടാൽ അപ്പോ തന്നെ ഒരു അത്ഭുതം നടക്കും അങ്ങനെയാണെങ്കിൽ ഈ അത്ഭുതം എനിക്കൊന്ന് കാണണം ഞാനൊന്ന് തൊട്ടു നോക്കാം തൊട്ടു നോക്കൂ

അയ്യോടി ഈ കാബാലൻറെ കയ്യിൽ നിന്ന് മാറും എന്നെ ഒന്ന് രക്ഷിക്കൂ അയ്യോ എന്റെ കയ്യിൽ നിന്ന് വിടാൻ എന്റെ കയ്യിൽ നിന്ന് വിടാൻ അയ്യോ എന്താണ് ഒരു ഡിലേ ആ ശ എന്ത് ഡയലോഗ് പറയണമെന്ന് ആ ഞാൻ ആലോചിക്കുകയായിരുന്നു ആ കിട്ടിപ്പോയി ആണുങ്ങളില്ലാത്ത വീട്ടിൽ കയറി ആ പെണ്ണുങ്ങളെ പിടിക്കുന്നവടാണ് ഇവിടെ ആണുങ്ങൾക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞിട്ട് ഈ മെസ്സേജ് സെന്ററിൽ നീ അയ്യോ ഞാനാണ് ആ ഇവിടുത്തെ ആറാം തമ്പുരാൻ ആ ഈ കണിമംഗലം മേടിച്ച ആ പുതിയ തമ്പുരാൻ ഒന്നും എനിക്ക് വാടി വാടി ഇവിടെ ഇവിടെ വിടാൻ വിടാൻ തമ്പുരാനെ അയ്യോ അയ്യോ നിന്ന് പറഞ്ഞു ദേഷ്യമിരുന്നു Min venn er din tillitsvalgte. എനിക്ക് വിഷമം വരും അയ്യോ ഓടിക്കോ എന്നെ തല്ലരുത് ഇനി മാധുരമായുള്ള സത്യം ഞാൻ പറയാം ഒരു പരാതി വന്നിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ത് പരാതി നിങ്ങളുടെ സെന്ററിന്റെ ബാക്കിൽ അനാശാസം നടക്കുന്ന പരാതി അപ്പൻ ആണ് ഞാൻ രാജൻ അതെന്താടാ ആ ആ കുറച്ച് കുറച്ച് നേരത്തെ നേരത്തെ അത് ക്ലൈമാക്സ് സ്കിറ്റ് തോന്നുന്നു ഇവിടെ ഒന്നുമില്ല നല്ല സത്യസന്ധമായ ഈ സത്യസന്ധത ആ ഞാനും വന്നപ്പോൾ തന്നെ മനസ്സിലാക്കി ആ ഈ കണിമംഗലം ആ ഞാൻ ആ ഉണ്ണിമേലിക്ക് കൈമാറും അയ്യോ ദൈവമേ ഈ സമയത്ത് രണ്ട് സന്തോഷങ്ങളാണല്ലോ തന്നത് ഭഗവാനെ കാവടി കുണ്ടല கவச்ச திரீடம் சூழல் திரியிடம் சூழல் திருகோலம் கெட்டியொரு நீ குலதெய்வத்தாறு குலதெய்வத்தாரு